ഗൈസ്, ഇത് നമ്മൾ തന്നെ പിടിച്ച് നമ്മൾ തന്നെ ക്ലീൻ ചെയ്ത് നമ്മൾ തന്നെ പൊരിച്ച് നമ്മൾ കഴിക്കാൻ പോണതാണ് കേട്ടോ. ഇത് എങ്ങനെ പിടിച്ച് എന്താണെന്നുള്ളത് ആ വീഡിയോ നിങ്ങളൊന്ന് ആദ്യം കണ്ടിട്ട് വരും, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ. ഹലോ ഗൈസ്, hashim vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മീൻ പിടിക്കുന്ന ഫിഷ് ഹണ്ടിങ്ങിനായിട്ട് ഇറങ്ങാണ്. കുട്ടികളുണ്ട്, നമ്മൾ എല്ലാവരും പാടെ ഇന്ന് മീൻ പിടിക്കാൻ പോവാണ്. മീൻ കെട്ടിയിട്ട് പൊരിച്ച് നമുക്ക് ഫ്രൈ ആക്കി ചോറുണ്ണണം. സമയം ഇപ്പോൾ പതിനൊന്ന് മണി. ഇത് കെട്ടിയിടണം വീട്ടിൽ കറി വെക്കാൻ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ഇട്ടൊന്ന് അമർത്തിയിരുന്നോളി. മീൻ പിടിക്കുന്നത് ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, പോന്നോളി. ഗൈസ്, നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ പോണത് ഇവിടെ അടുത്ത് തന്നെയാണ്. ഒരു കോറിയുണ്ട്. കോറിയിൽ മീൻ വളർത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പിടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. പോയി നോക്കട്ടെ കേട്ടാ. ഗൈസ്, അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഒരു കോറിയാണെന്ന് പറഞ്ഞില്ലേ, മൊട്ടം വെയിലാണ് കുട പിടിച്ചിട്ടുള്ളത്. കുട നിൽക്കല്ല, കുട്ടികൾക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിന്ന് ഇവിടുന്ന് ഒരു പിടി പിടിക്കാം മീൻ.
ഈ ഡ്രം കണ്ടോ? ആ ഡ്രമ്മിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് കയറണം.
കോറിക്കാ?
അതാണ് കോറി. അവിടെ കാണുന്നുണ്ടോ?
ആ, ഇത് കലിക്കാക്കാൻ്റെ സ്ഥലമല്ലേ.
അതാണ് കോറി.
നമ്മൾ കോറിയിലെത്തിയിട്ടുണ്ട്. കോറിയിലെത്തിയിട്ട് നമ്മൾ ഇതിന് ഫീഡ് ചെയ്യണത് ഈ സാധനമാണ് കേട്ടോ. എന്താ പറയുക, മൈദമാവ് കുഴച്ചത്, മൈദമാവും മഞ്ഞളിയും പാടെ കുഴച്ചതാണ്. ആക്ച്വലി ഇത് നമ്മൾക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞൊന്നുമില്ല. പക്ഷെ ഒന്ന് ഇട്ട് നോക്കട്ടെ. ഈ കോറിയിൽ മീനുണ്ട്, മീൻ വറ്റിച്ചോണ്ടിരിക്കുന്നുണ്ട് ഇവർ. ഇത് എങ്ങനെ അങ്ങോട്ട് ഇടുക? ഇടുകയാണ് ബെസ്മി. മീൻ ഉണ്ടോ നമുക്കിപ്പോൾ അറിയാൻ പറ്റും. ഇത് പീലിക ഇവിടെയാണ്.
എവിടെ നിങ്ങൾ മറ്റേ സാധനം അവിടെയാണ് കെട്ടേണ്ടത്. എന്നാലല്ലേ മീൻ കടിക്കുന്നുണ്ടോ കൊത്തുണ്ടോ അറിയാം.
ഇത് ഇളകണെന്താണ്?
അടിക്ക് പോയിക്കൊണ്ട്.
അയ്യേ, ഇതിങ്ങനെയല്ല ആക്ച്വലി. ഇതാണ് കേട്ടോ കോറി, കരിങ്കൽ കോറിയാണ്. ഇത് ഇവർ വറ്റിച്ചിട്ട് തൂർക്കാൻ എന്തോ ഉള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇവർ നമ്മളോട് മീൻ പിടിച്ചോളാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അവിടെ ഇത് കരാറെടുത്തവർ നമ്മളോട് പറഞ്ഞതാണ് കേട്ടോ.
വേഗം വലിച്ചോ.
ഗൈസ്, ചെറിയ ഒരു വലുതൊന്ന് കിട്ടിയത് ചാടിപ്പോയി ആക്ച്വലി. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, വേഗം പിടിച്ചോ. കവറിലിട്, ആ മഞ്ഞ കവറിലിട്ടോ.
നല്ലോണം എറിയട്ടോ, ചൊറിഞ്ഞു കൊടുക്കാനുണ്ട്.
മാറിക്കോട്ടോ. ഒന്നും അറിയണില്ല, പോയി.
അത് പിടിക്ക്.
എടുക്കട്ടെ.
എത്ര?
രണ്ട് യശോദേ പോയി.
അതാ പോയി നമ്മളെ കവർ പോയി മീൻ ചെറുതാണ്. പക്ഷെ വലിക്കണ ഊക്കിലെ മേത്ത് കൊളത്തിയിട്ട് വരണം ഗൈസ്. ഒരു രക്ഷയില്ല, ചൂട് ഒരു മണിയായിട്ട് നാല് മീനെ കിട്ടുള്ളൂ. വലിയൊരു മീൻ കിട്ടി അത് ചാടി പോവുകയും ചെയ്ത്. രക്ഷയില്ല ഗൈസ്. നമുക്ക് എന്താ പറയുക, ആ ഒരു നാക്ക് അറിയണം, മീൻ പിടിക്കുന്ന നാക്ക് അറിയണം. നമ്മൾ ഫസ്റ്റ് ടൈമാണ് മീൻ പിടിക്കുന്നത്. ഒന്നും കൂടി ഇട്ട് നോക്കട്ടെ, ട്രൈ നോക്കാം guys. One two three
വലിയ.
guys. അങ്ങനെ ജാഫു, ഞാൻ നാല് മീനെ പിടിച്ചു. ജാഫുക്ക് മീൻ പിടിക്കാൻ അറിയുന്ന മറ്റേ നെയ്ബറിൻ്റെ കുപ്പായൊക്കെ ഇട്ട് വന്നിട്ട് ജാഫ് പിടിക്കാൻ നിൽക്കുകയാണ്.
എനിക്ക് അറിയൊന്നുമില്ല, വെറുതെ ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്.
ആ നോക്കട്ടെ നോക്കട്ടെ, അറിയാമില്ലെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാണേണ്ടി വരും ഞാനെന്നറിയോ? ഒരു രക്ഷ ഉണ്ടാവില്ല നമുക്ക്. ജാഫ് അങ്ങനെ ഇട്ട് കൊത്തുമോന്ന് കണ്ടറിയാം ഗായ്സ്. ഞങ്ങളുടെ മേത്തേക്ക് വലിക്കരുത് കേട്ടോ. വലിച്ചോ വലിച്ചോ കൂയ്.
ഇങ്ങനെ
അങ്ങനെ ജാഫ് മീൻ തീറ്റ കൊടുത്തിട്ടുണ്ട്. തീറ്റ നിന്ന് എമ്പക്കം വിട്ട് മീൻ മീനിൻ്റെ പാട്ടിന് പോയിട്ടുണ്ട് ഗൈസ്. കൊരിയുടെ അന്തരീക്ഷം കണ്ട ഒരു മനുഷ്യല്ല നട്ടുച്ചക്ക് ഞങ്ങൾക്ക് എത്തും ഒട്ട പ്രാന്തല്ലേ. നെബിലാണ് കേട്ടോ മാവ് അല്ല മറ്റേത് വെച്ച് കൊടുക്കണത്. എറിയാൻ മാത്രമേ ഉള്ളൂ ജാഫു. രണ്ട് വട്ടം തീറ്റ കൊടുത്ത് മീന്
മൂന്നില് പിടിക്കുന്ന
കണ്ടറിയാം. ഹൊയ് ഹൊയ്.
പിടിക്കിട്ടാ മീനിട്ടാ
ആ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടാ.
മീൻ പിടിക്കുന്നത്.
ആ ആ കൊത്തിട്ടാ.
മീനിട്ടാ മീനിട്ടാ മീനിട്ടാ
ആ കിട്ടി, ആ കിട്ടി, ആ
മീനുണ്ടിട്ടാ.
ആ
ഇതാ ഞാൻ പിടിച്ചോ. ആ മൈദ
പോയി.
മൈദ എവിടെ?
ഒരു ചൂണ്ടയും കൊണ്ട് വന്നിട്ട് പൊരിഞ്ഞ അടിയാണ് ഗൈസ് ഇവിടെ.
മൈദ നിങ്ങൾ നോക്കിയാ എവിടെ?
ഇല്ല, അതാ അടക്കണം, ഇതാ അടക്കണം, ഇതാ ഇതാ ഇതാ.
ഇവിടുത്തെ മീൻ തീറ്റ കൊടുക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടി ജാഫ് പോകണുണ്ട് ഗൈസ്. എന്നുവെച്ചാ മീൻ കിട്ടിയാ?
ആ ചോദിച്ചാ.
അവിടെ ആളല്ലേ കയ്യേ കിട്ടൂല.
അപ്പൊ ആളെനിക്ക് നെഞ്ചു.
അവിടെ നിലം കാണുന്നതാ.
ആ മീനെ വളർത്തിയിട്ട് ഞാൻ പിടിച്ചെന്ന് പറഞ്ഞാലോ?
റെക്കോർഡാണ് ഇതൊക്കെ. ആ കള്ളത്തെ നടക്കൂല അവനെ, കള്ളത്തെ നടക്കൂല. എവിടെ? അയ്യോ വന്ന് പിടി കിട്ടി. ഞാൻ വേണ്ട, പിടിച്ചിട്ട് തിരക്ക് പിടിച്ചിട്ട്.
എവിടാ തീറ്റ?
തീറ്റ എവിടെ വെച്ച് ആർക്കുന്നു ഗൈസ്. അപ്പം നമുക്ക് കിട്ടിയ മീനുകളാണിത്. ഇത് നമുക്ക് ഇത് ക്ലീൻ ചെയ്യട്ടെ. ക്ലീൻ ചെയ്യാൻ നമ്മൾ കത്രിക എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ഗൾഫിലുള്ളവ പഠിച്ചാണ് ഇങ്ങനെ മീൻ വൃത്തിയാക്കാൻ.
അങ്ങനെ ജീവൻ പോയി.
അപ്പം നമ്മളതിനൊക്കെ നന്നായി ക്ലീൻ ചെയ്തു. നന്നായിട്ട് ഉപ്പിട്ടിട്ടൊന്ന് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വാട അങ്ങോട്ട് പോവും. ഇത് കൊണ്ടൊക്കെ നന്നായിട്ടൊന്ന് ഉപ്പിട്ടിട്ടുണ്ട് ഒരതിയ അതിൻ്റെ പച്ച വാടയൊക്കെ അങ്ങോട്ട് പോയി കിട്ടും.
അമ്മച്ചി
എങ്ങനെയാണ് വെപ്പ് അടയാളങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് പോന്ന് കിട്ടും ഗൈസ്. അതിൽ പെട്ടതാണ്
എന്താ കടിച്ചാൽ?
ഗൈസ്. അപ്പം നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സിമ്പിളായിട്ടുള്ളൊരു മസാല നമ്മൾ ഇട്ടിട്ടുള്ളത്. അത് ഈ മീനിൽ അങ്ങോട്ട് അപ്ലൈ ചെയ്യുക. ഉള്ളിലൊക്കെ അങ്ങോട്ട് പിടിച്ചോട്ടെ, അടിപൊളിയായിട്ടുണ്ടാവും. എന്നിട്ട് എല്ലാ മീനും അങ്ങോട്ട് ഇട്ടിട്ട് ഒറ്റപ്പിടുത്തം. അപ്പോൾ ഇതൊക്കെ മസാല ആക്കി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് പൊരിച്ചിട്ട് ചോറിൻ്റെ കൂടെ അടിക്കുന്നത് കാണിച്ചത് ഗൈസ്. അങ്ങനെ നമ്മൾ പിടിച്ചു കൊടുക്കുന്ന മീനൊക്കെ പൊരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും മീനുകളുണ്ട്. ചെറു ഒറ്റ പോലും നമ്മൾ വീട്ടിൽ എല്ലാം പൊരിച്ച് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ചോറെടുക്കുക. അതുപോലെ തന്നെ ഒരു അടിപൊളി മാങ്ങ അച്ചാറിട്ടത് നമ്മൾ വിളമ്പി വെക്കുക. പിന്നെ നമുക്കിന്ന് നല്ല കുരുമുളക് ഇട്ട രസമാണ്. മീൻ കറി ഉണ്ട്, ഞാൻ മീൻ കറി എടുത്തില്ല, എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട്. കുരുമുളകിട്ട രസം, പിന്നെ കുറച്ച് ഉപ്പേരി. ഉപ്പേരി രണ്ടെണ്ണം ഉണ്ട്, ബീൻസ് ഉണ്ട്, കായപ്പേരി ഉണ്ട്, രണ്ട് മിക്സാക്കുക. പിന്നെ നമ്മുടെ മീൻ ഇങ്ങോട്ട് എടുക്കുക. ചോറ് ഒന്നും ഇങ്ങനെ കുഴക്കുക. നല്ല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. അയ്യോ മുള്ളുണ്ട്. ബസ്മേ പറഞ്ഞോ മാങ്ങ അച്ചാറാണ് ഗൈസ്. ഒരു രക്ഷയില്ല, നല്ല വിശപ്പുണ്ട്. രണ്ടര മണിയൊക്കെ സമയം, കറക്റ്റ് രണ്ടര മണിയാണ്.
കൊത്തി പോയി.
അപ്പോൾ ഞങ്ങൾ പിടിച്ച മീൻ ഞങ്ങൾ തന്നെ നന്നാക്കി ഞങ്ങൾ പൊരിച്ച് തന്നെയാണ് ഗൈസ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ തീരെ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.